ഇത് കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഇത് ഒരു മൂന്ന് മൂന്ന് മൂന്നര മാസം പൊഴിഞ്ഞ മുടിയാണ് കേട്ടോ എൻ്റെ തലയിൽ നിന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം പൊഴിയുന്ന മുടി ഇതുപോലെ ഞാൻ കെട്ടി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കെട്ടും ഓരോ പ്രാവശ്യം മുടി പൊഴിയുമ്പോൾ കിട്ടുന്ന മുടിയാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണം വരും. അത് നോർമൽ ഹെയർ ഫോളാണ്. പക്ഷേ ഇതിനേക്കാളും മൂന്നിരട്ടി മുടി കൊഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ചിലവർക്ക് ധാരാളം മുടി കൊഴിയാൻ വേണ്ടിയിട്ട് ചില കാരണങ്ങൾ കാണും. ചില മരുന്നുകൾ, രോഗങ്ങൾ, സ്ട്രെസ്സ്, പോഷകക്കുറവ്, മുടിയിൽ ചെയ്യുന്ന പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ തലയിലെ തലയിലൊഴിക്കുന്ന ക്ലോറിൻ വെള്ളം, ഇതൊക്കെ ചിലവർക്ക് കാരണമാവാറുണ്ട് കേട്ടോ. അപ്പോൾ മുടി കൊഴിയുന്നതിനുള്ള കാരണം എന്തെന്ന് കണ്ടെത്തിയാൽ മാത്രമേ നമുക്കതിനനുസരിച്ച് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു ഹെയർ പാക്ക് പരിചയപ്പെട്ടാ പെടാം കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. എൻ്റെ കറ്റാർവാഴ കണ്ടിട്ട് ആരും ചിരിക്കരുത് കേട്ടോ. ഇത് ചെറിയൊരു തൈയാണ് കേട്ടോ. അത് എടു ചെറുതായിട്ട് മുളച്ച് വരുമ്പോൾ തന്നെ ഞാൻ അത് പറിച്ചെടുക്കാറുണ്ട്. അതാണ് ഇങ്ങനെ ആയിപ്പോയത്. അത് നമുക്ക് രണ്ടും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ എടുത്തിട്ടുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ചൂട് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പഴങ്കഞ്ഞി വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഉത്തമം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ പഴങ്കഞ്ഞി വെള്ളമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്നതുപോലെ ഞാൻ നാളെ ദോശയ്ക്ക് ഇടാൻ വെച്ചിരുന്ന കുറച്ച് അരിയും ഉലുവയാണ് കേട്ടോ, അതും എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം അരയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കാക്കി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുളിക്കുന്നതിനൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മുമ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലവണ്ണം ജട കളഞ്ഞ് ഓയിൽ, അതായത് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് നല്ലവണ്ണം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അധികം വെള്ളമോ ഒന്നുമില്ലാതെ തന്നെ കറക്റ്റ് പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തലേ ദിവസം ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ആ ഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് തലയിൽ തലയിലേക്ക് നല്ലവണ്ണം മസാജ് ചെയ്ത് നമുക്ക് ഈ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഹെയർ പാക്ക് നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. ചെമ്പരത്തിയും കറ്റാർ വാഴയും അതുപോലെ തന്നെ പച്ചരി എല്ലാവരുടെ വീട്ടിലും കാണും. ജസ്റ്റ് ഒന്നിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഹെയറിൽ ഓയിൽ ഇടാൻ താ ഇടാൻ മറന്നു പോയവരാണെങ്കിൽ നമ്മൾ അതായത് സമയം വെയിറ്റ് നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം ഇല്ലാത്തവരാണെങ്കിൽ ഈ ഹെയർ പാക്കിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി തുള്ളി വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ നമുക്ക് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരു നല്ല കട്ടിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ അരച്ചെടുക്കുമ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കാൻ കേട്ടോ. അത് കണ്ടോ, ഇപ്പോൾ ഞാൻ തേച്ചപ്പോൾ അത് അങ്ങനെ തന്നെ ഒട്ടിയിരിപ്പുണ്ട്. അതുപോലെ നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ലൂസായി പോകാൻ വേണ്ടിയിട്ട് വെള്ളം അധികം ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ചെമ്പരത്തി ഇലയും അതുപോലെ തന്നെ ഉലുവ, അതുപോലെ തന്നെ നമ്മുടെ പച്ചരി, ഇതെല്ലാം നമ്മുടെ മുടി നല്ല സമൃദ്ധിയിൽ വളരാനും അതുപോലെ തന്നെ ഉലുവ താരൻ മാറാനും നല്ല മുടി കറുത്ത നിറത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം തേച്ച് കൊടുക്കാം. അല്ല എങ്കിൽ നമ്മുടെ കറ്റാർ വാഴയുടെ ലഭ്യത അനുസരിച്ച് എന്ന് എന്ന് തേച്ചാലും നമുക്ക് കുഴപ്പമില്ല. അതായത് കറ്റാർ വാഴയും ചെമ്പരത്തി ഇലയും കൂടെ മിക്സ് ചെയ്ത് നല്ലവണ്ണം നമുക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് എല്ലാ ദിവസവും ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഉലുവയും നമ്മുടെ അരിയും ആഡ് ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം ഉപയോഗിച്ചാൽ മാത്രം മതി. നമുക്കിത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇഷ്ടംപോലെ താരനുണ്ടെങ്കിൽ, അതായത് കട്ടയ്ക്ക് താരൻ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ മിക്സിലേക്ക് അര നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ഇട്ട് കാണാതിരിക്കും. Bye bye.